57യിടത്ത് NDA, 30ഇടത്ത് മഹാഗഡ്ബന്ധൻ, 4ഇടത്ത് മറ്റുള്ളവർ, 2ഇടത്ത് Jan Suraaj Party എന്നുള്ളതാണ് നില. NDA മുന്നിലാണ്. 57 സീറ്റുകളിൽ NDA മുന്നിൽ, 30 സീറ്റുകളിൽ മഹാഗഡ്ബന്ധൻ മുൻപിൽ. പ്രമുഖ സ്ഥാനാർത്ഥികളെ എടുത്താൽ തേജസ്വി യാദവും സാമ്രാട്ട് ചൗധരിയും മൈഥിലി താക്കൂറും ലീഡ് ചെയ്യുന്നു ഏറ്റവും ആദ്യത്തെ ഫലസൂചനകൾ അനുസരിച്ച്.
മൊകാമയിൽ അനന്ത്കുമാർ ലീഡ് ചെയ്യുന്നു. മൊകാമ മണ്ഡലത്തിൽ അനന്ത്കുമാർ ലീഡ് ചെയ്യുന്നു. മൊകാമ മണ്ഡലത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മൊകാമയിലെ അനന്ത്കുമാർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജയിലിലാണ്.
അതെ,
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ JSP നേതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ അവിടുത്തെ NDA സ്ഥാനാർത്ഥി അനന്ത്കുമാർ ജയിലിലാണ്. ജയിലിൽ പോകുന്ന അദ്ദേഹത്തിന് പുത്തരിയുള്ള കാര്യമല്ല. നേരത്തെയും ജയിലിൽ പോയിട്ടുണ്ട്. JDUവിന്റെ ഭാഗമായും RJDയുടെ ഭാഗമായും മത്സരിച്ചിട്ടുണ്ട്. സ്വതന്ത്രനായി മൊകാമയിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അവിടുത്തെ MLA. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വലിയ പ്രക്ഷുബ്ധമാക്കി മാറ്റിയ സംഭവമായിരുന്നു മൊകാമ സംഭവം. അവിടെ JSP പ്രവർത്തകൻ സംഘർഷത്തിനിടയിൽ കൊല്ലപ്പെട്ടിരുന്നു.
61-32 എന്ന നിലയിലേക്ക് മാറി മറിയുന്നു. 61ലേക്ക് NDA ഉയരുകയാണ്. 61-32, അതായത് സ്റ്റഡിയാണ്. ഇതൊരു ട്രെൻഡ് ആകുമോ? അരമണിക്കൂർ ആയിട്ടില്ല. 61 സീറ്റുകളിൽ NDA മുന്നിലാണ്. സ്റ്റഡിയായി മുന്നേറുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യം. 32ഇടത്ത് മഹാഗഡ്ബന്ധൻ. 61-32, ഏതാണ്ട് ഇരട്ടിയോളം സീറ്റുകൾ. മഹാഗഡ്ബന്ധനേക്കാൾ ഇരട്ടിക്കടുത്ത സീറ്റുകളിൽ ഇപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം മുന്നേറുന്നു. വീണ്ടും ഇതാ നിതീഷ് രാജ് വരികയാണോ? സുശാസൻ ബാബു Nitish Kumar ഒരിക്കൽ കൂടി Bihar ഇന്റെ മുഖ്യമന്ത്രിയാകാൻ പോവുകയാണോ? 2005 മുതൽ ഇങ്ങോട്ട് Bihar കണ്ടിട്ടുള്ളത് നിതീഷ് കുമാറിന്റെ നേതൃത്വമാണ്. അത് ആവർത്തിക്കാൻ പോവുകയാണോ? മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന ഒരു വലിയ ചേഞ്ചറായി, ഗെയിം ചേഞ്ചറായി മാറിയിട്ടുണ്ടോ NDA സംബന്ധിച്ച്? ഇതാ 64-32 എന്നുള്ള നിലയിൽ മഹാഗഡ്ബന്ധനേക്കാൾ ഇരട്ടി സീറ്റുകളിൽ ദേശീയ ജനാധിപത്യ സഖ്യം ലീഡ് ചെയ്യുന്നു. ഇതാ തേജസ്വി യാദവിനേക്കാൾ ഇരട്ടി സീറ്റുകളിൽ Nitish Kumar ലീഡ് ചെയ്യുന്നു. 32-64, 32-64. ഒരു വലിയ വിജയത്തിലേക്ക് നീങ്ങുകയാണോ? ഒരു സുനാമി, നിതീഷ് കുമാറിന്റെ സുനാമി ആഞ്ഞടിക്കുകയാണോ Bihar ഇൽ? കാത്തിരിക്കണം. 64-32.
ഇനിയുള്ള സമയം അത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ആദ്യത്തെ അരമണിക്കൂറിലേക്ക് എത്തുന്നു. 8:28 കഴിഞ്ഞു. 8:30 കൂടി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ ഫലം കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തും. ആദ്യ ലീഡ് തപാൽ വോട്ടുകൾ എണ്ണുമ്പോൾ അത് NDAക്ക് സ്വന്തമാണ്. 64-32 എന്ന് പറയുമ്പോൾ അഭിലാഷ് പറഞ്ഞതുപോലെ ഇരട്ടിയിലധികം സീറ്റിലേക്ക് ഇപ്പോൾ ലീഡ് നില കുതിച്ചുയരുന്ന ട്രെൻഡാണ് പോസ്റ്റൽ ബാലറ്റിൽ കാണുന്നത്. NDA ക്യാമ്പിന് വലിയ ആവേശം നൽകുന്ന ഡിജിറ്റാണ് സ്ക്രീനിൽ മാറി മാറി വരുന്നത്. ഇപ്പോൾ 100 ക്രോസ് ചെയ്തിരിക്കുന്നു എണ്ണിയ ഈ മണ്ഡലങ്ങളുടെ എണ്ണം. 243-ൽ 105 മണ്ഡലങ്ങളിലെ ആദ്യ ഫലസൂചനയാണ് ഇപ്പോൾ മാതൃഭൂമി സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. NDA 64 lead ചെയ്യുമ്പോൾ 35ഇടത്താണ് MGB lead ചെയ്യുന്നത്. മറ്റുള്ളവർ 4ഇടത്തും ഒപ്പം Jan Suraaj Party 2ഇടത്തും ലീഡ് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുന്ന എന്ന മണ്ഡലങ്ങളിൽ നിന്നുള്ള സൂചനകൾ വരുന്നു. താരാപൂരിൽ അല്ലേ? താരാപൂരിൽ ഇപ്പോൾ സാമ്രാട്ട് ചൗധരി ഉപമുഖ്യമന്ത്രി, BJPയുടെ 2 ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാൾ.
താരാപൂരിൽ സാമ്രാട്ട് ചൗധരി ലീഡ് ചെയ്യുകയാണ്.
ഇപ്പോൾ ലീഡ് ചെയ്യുന്നു താരാപൂരിൽ എന്നതാണ്. അത് നേരത്തെ JDUവിന്റെ സീറ്റായിരുന്നു. അത് പക്ഷേ ഇപ്പോഴത്തെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഭാഗമായി അത് BJPക്ക് നൽകുകയായിരുന്നു. താരാപൂരിൽ ഇപ്പോൾ വിജയ് സാമ്രാട്ട് ലീഡ് ചെയ്യുകയാണ്. രാഘവ്പൂരിൽ ഇപ്പോൾ തേജസ്വി യാദവും ലീഡ് ചെയ്യുകയാണ്.
രാജേഷ് കുമാർ CONGRESS സ്ഥാനാർത്ഥി കുട്ടുംബയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. CONGRESS ഇനെ സംബന്ധിച്ച് ആശ്വാസം. 70ലേക്ക്, 70ലേക്ക്, 70 സീറ്റുകൾ, 35 70, ഇരട്ടി സീറ്റുകൾ. 70 സീറ്റുകളിൽ ദേശീയ ജനാധിപത്യ സഖ്യം, 35 സീറ്റുകളിൽ മാത്രമാണ് മഹാഗഡ്ബന്ധൻ ലീഡ് ചെയ്യുന്നത്. വലിയൊരു വിജയത്തിന് ഒരുങ്ങുകയാണോ മഹാഗഡ്ബന്ധനെ? വലിയ മാർജിനിൽ പരാജയപ്പെടുത്തുകയാണോ NDA? NDA 70 സീറ്റുകളിലും മഹാഗഡ്ബന്ധൻ 35 സീറ്റുകളിലും ലീഡ് ചെയ്യുകയാണ്. Bihar ഇലെ ഈ ലീഡ് നില തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വലിയ മേൽക്കൈ, വലിയ മേൽക്കൈ ഇപ്പോൾ ദാ തേജസ്വി യാദവിന് മുകളിൽ Nitish Kumar ഇന് കൈവരിക്കാൻ കഴിയുന്നു. മഹാഗഡ്ബന്ധനേക്കാൾ ഇരട്ടിയോളം സീറ്റുകളിൽ, 35 സീറ്റുകളിൽ മഹാഗഡ്ബന്ധൻ ലീഡ് ചെയ്യുമ്പോൾ 70 സീറ്റുകളിലാണ് NDA lead ചെയ്യുന്നത്. Nitish Kumar ഇന്റെ തേരോട്ടം ഒരിക്കൽ കൂടി Bihar കാണുകയാണ്.
അലിനഗറിൽ യുവ പോപ്പ് ഗായിക മൈഥിലി ഠാക്കൂർ ലീഡ് ചെയ്യുന്നു എന്നതുൾപ്പെടെയുള്ള പുതിയ അപ്ഡേറ്റുകൾ വരുന്നു. മിഥിലാഞ്ചൽ മേഖലയിലാണ് മൈഥിലി ഠാക്കൂർ മത്സരിക്കുന്നത്. 25 വയസ്സ് മാത്രമേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു തിരഞ്ഞെടുപ്പ് രംഗത്ത്. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ വിശദമായ വിവരങ്ങൾ വിവിധ പോളിംഗ് ബൂത്തുകളിൽ നിന്ന് വരികയാണ്.